Mazha thorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വൈകുന്നേരം ബാലചന്ദ്രനും വൈജയന്തിയും കൂടി ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. നീ കുറച്ചുകൂടെ പിള്ളേരെ ശ്രദ്ധിക്കണമെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അത് ബാലചന്ദ്രനും ആവാലോ എന്ന് വൈജയന്തി പറയുന്നുണ്ട്. പെൺകുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് അമ്മയല്ലേ, നീ ബബിതയുടെ ഫോൺ നോക്കാറുണ്ടോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും അതവള് പാസ്വേഡ് ചെയ്ത് ലോക്ക് ചെയ്ത് വെച്ചേക്കുമല്ലേ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ലോക്ക് തുറക്കാൻ പറയണം, നീ അടുത്ത് ചെന്നിട്ട് പറയണം അവൾ എന്തൊക്കെ പറയുന്നു, ആരോടൊക്കെ ചാറ്റ് ചെയ്യുന്നു, അവളുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്, അവൾ എത്ര സമയം മൊബൈലിൽ കഴിയുന്നു, ഇതെല്ലാം നീയല്ലേ നോക്കേണ്ടതെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. എന്റെ ബാലചന്ദ്ര, ഈ മൊബൈൽ എന്ന ഒരു കടല, ലോകം മുഴുവൻ അതിനകത്തുണ്ട്. അതിനകത്ത് കയറി ഇവരുടെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന് തപ്പിപ്പിടിക്കാൻ ശ്രമിച്ചാൽ അതിന് കഴിയോ എന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ശ്രമിച്ചാൽ സാധിക്കും, ഇല്ലെങ്കിൽ നീ പറഞ്ഞ കടലില്ലേ അതിലോട്ട് എല്ലാവരും കൂടി ഒരു ദിവസം അങ്ങ് മുങ്ങും. അന്നേരം കൈകാലിട്ടടിച്ച് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ലെന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. പിള്ളേരോടൊന്നും ചോദിക്കുന്നത് പോലും അവർക്കിഷ്ടമല്ല, നമ്മളവരുടെ പ്രൈവസിയിലോട്ട് ഒളിച്ചു നോക്കുന്നു എന്നാ അവർ പറയുന്നത് എന്ന് വൈജ പറയുമ്പോൾ നമ്മൾ വാച്ച് ചെയ്യുന്നു എന്ന് അവർക്ക് തോന്നണം, അത്രയും മതിയെന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അലീന അങ്ങോട്ട് വരുന്നുണ്ട്. അവളെ കണ്ട് എന്താടീന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും അലീന അടുത്തേക്ക് വന്ന് തനിക്ക് പള്ളിയിലൊന്ന് പോകണമായിരുന്നു എന്ന് പറയുന്നുണ്ട്. പള്ളി ചെന്നിട്ട് എന്തിനാ, നീ ഇതിനു മുമ്പ് ഇങ്ങനൊരാവശ്യം പറഞ്ഞിട്ടില്ലല്ലോ, ഇപ്പൊ എവിടുന്ന് വന്നു ദൈവവും ഭക്തിയുമൊക്കെ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും അലീന ഒന്നും മിണ്ടാതെ നിൽക്കണ കണ്ട് നിനക്ക് പള്ളിയിൽ പോവല്ലേ വേണ്ടത്, എപ്പോ വേണമെങ്കിലും പോയിക്കോന്ന് ബാലചന്ദ്രൻ സമ്മതിക്കുന്നുണ്ട്. ഇവൾക്ക് ഫുൾ ടൈം റെസ്റ്റ് വേണമെന്നല്ലേ ബാലചന്ദ്രൻ പറഞ്ഞത്, ഫുൾ ടൈം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതാണോ റെസ്റ്റ് എന്ന് വൈജയന്തി ബാലചന്ദ്രനോടായി ചോദിക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ അലീനയെ നോക്കിക്കൊണ്ട് നിന്നോട് പൊക്കോളാൻ പറഞ്ഞല്ലോ ഓക്കെ എന്ന് ചോദിക്കുമ്പോഴേക്കും thank you sir എന്ന് പറഞ്ഞുകൊണ്ട് അലീന അവിടുന്ന് പോകുന്നുണ്ടേ. ബാലചന്ദ്രൻ പിന്നെ അവൾ എന്തു ചോദിച്ചാലും അങ്ങ് സമ്മതിച്ചു കൊടുത്തേക്കും എന്ന് വൈജയന്തി കുറ്റപ്പെടുത്തുമ്പോഴേക്കും സ്വന്തം മക്കളുടെ മൊബൈൽ നോക്കാൻ സൗകര്യമില്ലാത്ത നീ എന്തിനാ വൈജയ ജോലിക്കാരിയുടെ പ്രൈവസിയിലോട്ട് ഇടിച്ചു കയറുന്നത് എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് അവൾ അടങ്ങിയിരിക്കണ്ടേന്ന് വൈജയും ചോദിക്കുന്നുണ്ട്. നീ ആ വിഷയം വിട്, നമുക്ക് നമ്മളുടെ മക്കളുടെ കാര്യത്തിലേക്ക് വരാം. രോഹിക്കിപ്പോ എന്നോട് ഒരുമാതിരി ശത്രുത പോലെയാ, എന്നോട് സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ല, നീ വേണം അത് പറഞ്ഞു തിരുത്താൻ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അത് നിങ്ങളവനെ അടിച്ചിട്ടല്ലേ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും തെറ്റ് ചെയ്താ ശിക്ഷിക്കണ്ടേ, അവൻ ചെറിയ തെറ്റാണോ ചെയ്തത്, അലീനയോടും അവൻ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട് എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ആരെ, രോഹിയോ? വെറുതെ വേണ്ടാതിനെ പറയല്ലേ ബാലചന്ദ്ര സ്വന്തം മക്കളെ പറ്റി എന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. വൈജയ്, നീ കാണുന്ന പോലെയല്ല നമ്മുടെ മക്കള്. നിനക്ക് രോഹിയുടെ അടുത്ത് എന്നെക്കാളും സ്വാതന്ത്ര്യമുണ്ട്. അവന്റെ മനസ്സിൽ എന്നെപ്പറ്റി എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ നീ വേണം അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. എന്തുകൊണ്ട് ഞാൻ വഴക്കു പറഞ്ഞു, എന്തിന് ഞാൻ അടിച്ചു എന്നൊക്കെ എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്.
അതെന്തായാലും ആവശ്യമില്ലാത്ത നടപടിയായി പോയി, ഇനി അതിനെ ന്യായീകരിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞ് വൈജയന്തി കൈയൊഴിയുമ്പോഴേക്കും അത് ന്യായീകരിക്കാനല്ല ഞാൻ പറഞ്ഞത്, അവന് നീ കുറച്ചുകൂടി മനസ്സിലാക്കണം, അവൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്നറിയണം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അലീന വന്നതിന് ശേഷമുണ്ടായ പ്രശ്നങ്ങളെ ഈ വീട്ടിലുള്ളൂ, അതിനു മുമ്പ് ഒരു കുഴപ്പവുമില്ലായിരുന്നെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. എന്നാ പിന്നെ അവളെ അങ്ങ് പറഞ്ഞയച്ചേക്ക് എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ഞാൻ എപ്പോഴേ റെഡിയാ, നാളെയെങ്കിൽ നാളെ എന്ന് വൈജയും പറയുന്നുണ്ട്. അതിനു പകരം വേറൊരാളെ കിട്ടണ്ടേ എന്ന് ബാലൻ ചോദിക്കുമ്പോഴേക്കും നാളെ തന്നെ പത്രത്തിലൊരു പരസ്യം കൊടുക്കാമെന്ന് വൈജയും. കൊടുക്കെന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ ദേഷ്യത്തോടെ അവിടെ എണീറ്റ് പോണുണ്ട്. പിന്നീട് ഒരു ഓട്ടോയിൽ പാലായിലെ അഭയകേന്ദ്രമായ കൃപാലയത്തിലെത്തുന്ന അലീനയാണ് കാണിക്കുന്നത്. അങ്ങോട്ടായി വാങ്ങിച്ച സാധനങ്ങളെല്ലാം ഇറക്കി വെക്കാനായി അലീന ഡ്രൈവറോട് പറയുമ്പോഴേക്കും അതിന് വേറെ പൈസ തരേണ്ടി വരുമെന്ന് അയാൾ പറയുന്നുണ്ട്. തരാമെന്ന് അലീന പറയുമ്പോഴേക്കും അയാളതെല്ലാം കൃപാലയത്തിന്റെ സിറ്റൗട്ടിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന സിസ്റ്റേഴ്സ് ഇതെല്ലാം കണ്ട് അലീനയോടായി ഇതെവിടുന്ന് കൊണ്ടുവരുവാന്ന് ചോദിക്കുന്നുണ്ട്. ടൗണിലെ കൺസ്യൂമർ സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാ എന്ന് അലീന പറയുമ്പോഴേക്കും കുറേ സാധനങ്ങളുണ്ടല്ലോ, എന്തൊക്കെയാണെന്ന് അവർ ചോദിക്കുന്നുണ്ട്. അരി, ആട്ട, പഞ്ചസാര, കടല, പരിപ്പ്, തേയില, അങ്ങനെ അങ്ങനെ എന്ന് അലീനയും പറയുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ തീർന്നിരിക്കുകയാണെന്ന് ആര് പറഞ്ഞെന്ന് സിസ്റ്റർ ചോദിക്കുമ്പോഴേക്കും തനിക്കറിയാമെന്ന് അലീനയും. ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് മറ്റേ സിസ്റ്ററും കൂടി ചോദിക്കുമ്പോൾ ഇല്ല, ആദ്യമായിട്ടെന്ന് അലീനയും. ഇവിടെ ഇങ്ങനൊരു സ്ഥാപനമുള്ളത് എങ്ങനെ അറിഞ്ഞുവെന്ന് അവർ ചോദിക്കുമ്പോഴേക്കും ദേവമാതാ ഹോസ്പിറ്റലിൽ താൻ കുറച്ചു ദിവസം അഡ്മിറ്റ് ആയിരുന്നെന്നും അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു നഴ്സാണ് ഈ വൃദ്ധസദനത്തെ പറ്റി പറഞ്ഞതെന്നും അവരിവിടെ അടുത്താണ് താമസമെന്നും അലീന പറയുന്നുണ്ട്. ഓ, അങ്ങനെ അറിഞ്ഞതാണല്ലേ, മോൾ എവിടുന്നാണെന്ന് അവർ ചോദിക്കുന്നുണ്ട്. കടപ്പാട്ടൂരെന്ന് അലീന പറയുമ്പോഴേക്കും കടപ്പാട്ടൂർ എവിടെയെന്ന് അവരും. നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്ര മേനോൻ എന്നയാളെ അറിയോ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും മേനോൻ സാറിനെ അറിയാം, ജൗളിക്കടയും സ്വർണ്ണക്കടയുമൊക്കെയുള്ള ആളല്ലേ, മേനോൻ സാറിന്റെ മോളാണോ എന്നവർ ചോദിക്കുമ്പോഴേക്കും അതെ എന്ന് അലീന സമ്മതിക്കുന്നുണ്ട്. മേനോൻ സാറിന് ഇങ്ങനൊരു സൽബുദ്ധി തോന്നിയല്ലോ, ഞങ്ങൾ വിഷമിച്ചിരിക്കുകയായിരുന്നു എന്നവർ പറയുമ്പോഴേക്കും ഇവിടെ എത്ര പേരുണ്ടെന്ന് അലീന ചോദിക്കുന്നുണ്ട്. 22, കൂടുതലും കിടപ്പ് രോഗികളാ, പ്രായം ചെന്നിട്ട് മക്കളൊക്കെ ഉപേക്ഷിച്ചവരാ കൂടുതലും എന്നവർ പറയുമ്പോഴേക്കും എന്നോട് ആ നഴ്സ് പറഞ്ഞായിരുന്നു ഇവിടെ കുറെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഉണ്ടെന്ന് എന്നവൾ പറയുമ്പോഴേക്കും കാണണോ, അകത്തു കയറി കാണാമെന്ന് അവരും പറയുന്നുണ്ട്. ഇന്ന് വേണ്ടെന്നും താൻ വേറൊരു ദിവസം വരാമെന്നും ഇന്ന് തനിക്ക് പള്ളിയിലൊന്ന് കയറണമെന്നും അലീന പറയുന്നുണ്ട്. സിസ്റ്റർ അപ്പോഴേക്കും ആ ഓട്ടോ ഡ്രൈവറോടായി ചേട്ടാ ഈ വലിയ പാക്കറ്റൊന്ന് അകത്തേക്ക് വെക്കോ, ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല എന്ന് പറയുമ്പോഴേക്കും ഒന്ന് ഹെൽപ്പ് ചെയ്യണേന്ന് അലീനയും പറയുന്നുണ്ട്. അയാളത് സമ്മതിക്കുമ്പോഴേക്കും എന്നാലും മോളുടെ അച്ഛന് ഇങ്ങനൊരു സൽബുദ്ധി തോന്നിയല്ലോ എന്ന് സിസ്റ്റർ പറയുമ്പോഴേക്കും അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളതാ, അതുകൊണ്ട് മറ്റുള്ളവരുടെ വിഷമങ്ങളൊക്കെ അറിയാം എന്ന് അലീനയും പറയുന്നുണ്ട്. അപ്പോഴേക്കും ഓട്ടോ ഡ്രൈവറോടായി അലീന എത്ര രൂപയാണെന്ന് ചോദിക്കുമ്പോഴേക്കും ഇങ്ങ് തന്നേരെ എന്ന് അയാളും. എത്രയാണെന്ന് പറയാതെ എങ്ങനെയാന്ന് അലീന ചോദിക്കുമ്പോഴേക്കും സ്വർണ്ണക്കടയും ജൗളിക്കടയും ഒക്കെ ഉള്ളവരല്ലേ, കണക്കൊന്നും പറയുന്നില്ല, ഇങ്ങ് തന്നേരെ എന്ന് അയാളും. നിങ്ങൾ കണക്ക് തന്നേരെ എന്ന് അലീന വീണ്ടും പറയുമ്പോഴേക്കും 300 എന്ന് അയാൾ. ഇവിടെ വരുന്ന ഓട്ടോക്കാർ 100 രൂപയെ വാങ്ങാറുള്ളൂ, ഇതെന്താ 300 എന്ന് സിസ്റ്റർ ചോദിക്കുമ്പോഴേക്കും ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്നില്ലേന്ന് അയാളും ചോദിക്കുന്നുണ്ട്. അതിന് വേണേൽ 100 രൂപ വാങ്ങിച്ചോ, 300 കൂടുതലാ കേട്ടോ എന്ന് സിസ്റ്റർ പറയുമ്പോഴേക്കും ഞാൻ ഇറക്കി വെച്ചു തന്നില്ലേന്ന് അയാളും ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു സഹായമായിട്ട് കണക്കാക്കിയേ പോരെ, ദാനം തരുന്നതല്ലേ സിസ്റ്റർ ചോദിക്കുമ്പോഴേക്കും അലീന തന്റെ ബാഗിൽ നിന്ന് കാശെടുത്തോണ്ട് സാരമില്ല 300 തന്നേക്കാം എന്ന് പറഞ്ഞ് അലീന ആ കാശ് കൊടുക്കുമ്പോഴേക്കും ചായ കുടിക്കാൻ ഒരു 50 കൂടെ എന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. അലീന ഒരു 50 രൂപ നോട്ട് കൂടി അയാൾക്ക് കൊടുത്തോണ്ട് ചായ തന്നെ കുടിക്കണേ, കള്ള് കുടിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അയാൾ ആ സാധനങ്ങളെല്ലാം അകത്തേക്ക് എടുത്തു വെക്കാനായി പോകുമ്പോഴേക്കും അത്രയും കൊടുക്കണ്ടായിരുന്നു കേട്ടോ എന്ന് സിസ്റ്റർ പറയുന്നുണ്ട്. ഞാൻ ഓട്ടോക്കൂലി കൊടുത്താലും വാങ്ങിക്കാത്ത ഓട്ടോറിക്ഷക്കാരുമുണ്ട്, ഇതും അതും കൂടി ബാലൻസ് ചെയ്ത് പോയിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് താൻ പള്ളിയിലൊന്ന് കയറട്ടെ എന്നും പറഞ്ഞ് അലീന പള്ളിയിലേക്ക് പോകുന്നുണ്ടേ. പിന്നീട് ഹരിയെ വിളിക്കുന്ന രോഹിതിനെയാണ് കാണിക്കുന്നത്. ഞാൻ നിന്നെ ഇന്നലെ വിളിച്ചു, മിഞ്ഞാന്നും വിളിച്ചു, നീ ഫോൺ എടുത്തില്ല എന്ന് രോഹിത് പറയുമ്പോഴേക്കും താൻ മനഃപൂർവ്വം എടുക്കാത്തതാണെന്ന് ഹരിയും പറയുന്നുണ്ട്. അതെന്താ അങ്ങനെ എന്ന് രോഹിത് ചോദിക്കുമ്പോഴേക്കും എൻ്റെ കൂടെ കൂടിയിട്ട് നീയും പിഴച്ചു പോയിന്നാണല്ലോ എല്ലാവരുടെയും പരാതി എന്ന് ഹരി പറയുന്നുണ്ട്. അതെന്നാ കോപ്പിലെ ഡയലോഗാ ഹരി നീ പറയുന്നത് എന്ന് രോഹിത് ചോദിക്കുമ്പോഴേക്കും മൊത്തത്തിൽ അങ്ങനെയാണ് സംസാരം, ഇനി ഞാനായിട്ട് നിന്നെ വഴി തെറ്റിക്കുന്നില്ലെന്ന് ഹരിയും പറയുന്നുണ്ട്. ആണോ, വലിയ ഉപകാരം എന്ന് രോഹിത് പറയുമ്പോഴേക്കും അതുപോട്ടെ, നീ എന്തിനാ വിളിച്ചെന്ന് പറ എന്ന് ഹരിയും. തനിക്ക് പറയാൻ മനസ്സില്ലെന്ന് രോഹിത് പറയുമ്പോഴേക്കും പറയടാന്ന് ഹരിയും. എടാ, അലീന എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്ന് രോഹിത് പറയുമ്പോഴേക്കും എന്തിനെന്ന് ഹരി. 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, അവളുടെ ഫോൺ എവിടെയാണെന്നറിയണം. 2, ഞാൻ അവളോട് മാപ്പ് പറയണം. 3, നീയുമായിട്ടുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കണം എന്നവൻ പറയുമ്പോഴേക്കും കണ്ടോ ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ട്, ഞാനാണ് കുഴപ്പക്കാരൻ, എല്ലാരും അങ്ങനെയാ കരുതിയേക്കുന്നെന്ന് ഹരി പറയുന്നുണ്ട്. അതുകൂടാതെ അവൾ എനിക്കൊരു ഡെഡ് ലൈനും തന്നു. ഈ 3 കാര്യത്തിൽ ഞാൻ പോസിറ്റീവായി മറുപടി കൊടുത്തില്ലെങ്കിൽ നമ്മൾ അവളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ച കാര്യം അവൾ എല്ലാവരോടും അനൗൺസ് ചെയ്യുമെന്ന് എന്ന് രോഹിത് പറയുമ്പോഴേക്കും കൊള്ളാം, അതിനി ആരാ അറിയാത്തതെന്ന് ഹരിയും ചോദിക്കുന്നുണ്ട്. ഇവിടെ ആർക്കും അറിയത്തില്ല ഹരി എന്ന് രോഹിത് പറയുമ്പോഴേക്കും അവളുടെ ഫോണിന്റെ കാര്യം നീ എന്നാ പറഞ്ഞെന്ന് ഹരിയും ചോദിക്കുന്നുണ്ട്. നീ അത് പുഴയിലെറിഞ്ഞു എന്നാ ഞാൻ പറഞ്ഞെന്ന് രോഹിത് പറയുമ്പോഴേക്കും നീ അവളോട് ക്ഷമ പറഞ്ഞു എന്ന് ഹരിയും ചോദിക്കുന്നുണ്ട്. നിർബന്ധാണെങ്കിൽ പറയാന്ന് സമ്മതിച്ചു, അവൾക്ക് കാര്യം മനസ്സിലായി എന്ന് രോഹിത് പറയുമ്പോഴേക്കും അവൾ നിർബന്ധിച്ചില്ലേന്ന് ഹരിയും. ഇല്ലടാ, പകരം അവളൊരു പ്രവചനം നടത്തി, ഞാൻ എന്നെങ്കിലും ഒരിക്കൽ അവളുടെ കാല് പിടിച്ച് കരഞ്ഞ് സോറി പറയുമെന്ന്. എന്റെ പട്ടി പറയുമിടാ ഹരി എന്ന് രോഹിത് പറയുമ്പോഴേക്കും എടാ പൊട്ട, നിനക്ക് അപ്പ തന്നെ അവളുടെ കാലിലേക്ക് വീണ് സോറി സോറി എന്ന് ഒരു 4 തവണ പറഞ്ഞൂടായിരുന്നോ എന്ന് ഹരി ചോദിക്കുമ്പോഴേക്കും അതിനൊന്നും രോഹിത്തിന് കിട്ടത്തില്ല മോനെ എന്ന് രോഹിത്തും. എടാ, ഒരു സോറി പറഞ്ഞു എന്ന് വെച്ച് നമുക്ക് എന്നാ നഷ്ടം, പോയ 2 വാക്ക്, കിട്ടിയ അവളുടെ സിമ്പതി, നീ അവളെ വാശി പിടിപ്പിക്കണ്ടായിരുന്നു എന്ന് ഹരി പറയുമ്പോഴേക്കും ഇപ്പൊ എനിക്കൊരു സംശയമുണ്ട്, അവൾ മറ്റേ സംഭവം അച്ഛനോടും അമ്മയോടും പറയൂന്ന് എന്ന് രോഹിത് ടെൻഷനോടെ പറയുമ്പോഴേക്കും കണ്ടോ വല്ല കാര്യവുമുണ്ടോ, നമ്മളെപ്പോഴും സേഫായിട്ട് നിൽക്കാൻ നോക്കണം എന്ന് ഹരിയും പറയുന്നുണ്ട്. ഒരു അഡ്വൈസ് ചോദിക്കാൻ നിന്നെ വിളിച്ചിട്ട് കിട്ടണ്ടേ എന്ന് രോഹിത് പറയുമ്പോഴേക്കും ഇനി പോട്ടെ എന്ന് വെക്കേ, നിലവില് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ഹരി ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് രോഹിത് പറയുമ്പോഴേക്കും ഹരി കോൾ കട്ട് ചെയ്യാനായി പറയുന്നുണ്ട്. പിന്നീട് മനു കടപ്പാട്ടൂരെത്തുന്നതാണ് കാണിക്കുന്നത്. മനു ചെന്ന് കോളിംഗ് ബെൽ അടിക്കുമ്പോഴേക്കും അലീന വന്ന് ഡോർ തുറക്കുന്നുണ്ട്. എറണാകുളത്തിന് പോയില്ലായിരുന്നോ മനുവേട്ടൻ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും പോയില്ലെന്നും താൻ കൊല്ലപ്പള്ളിയിലുണ്ടായിരുന്നുവെന്നും ആരോഗ്യം എങ്ങനെയുണ്ടെന്നും ഉഷാറായില്ലെന്നും മനു അലീനയോടായി ചോദിക്കുന്നുണ്ട്. ഞാൻ നന്നായിട്ടല്ലേ ഇരിക്കുന്നതെന്ന് അലീന ചോദിക്കുമ്പോഴേക്കും കണ്ടിട്ട് പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് ആയിട്ടാ തോന്നുന്നത് എന്ന് മനു പറയുമ്പോഴേക്കും കഠിന ജോലിയൊന്നും ചെയ്യുന്നില്ലെന്ന് അലീനയും. അങ്കിൾ ഉണ്ടല്ലോ അല്ലേ എന്ന് മനു ചോദിക്കുമ്പോഴേക്കും ഉണ്ടെന്ന് പറഞ്ഞ് അലീന അവനെ അകത്തേക്ക് വിളിക്കുന്നുണ്ടേ. അവിടെ ഡൈനിങ് ഹാളിലെ സോഫയിലിരുന്ന് ബാലചന്ദ്രൻ ലാപ്ടോപ്പിൽ എന്തോ കണക്കുകൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മനു ചെന്ന് ബാലചന്ദ്രന്റെ അരികിലേക്കായി ഇരിക്കുമ്പോഴേക്കും ആ മനു നിന്നെ ഒന്ന് വിളിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും എന്താ അങ്കിളെന്ന് മനു ചോദിക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന അലീനയെ കണ്ട് ബാലചന്ദ്രൻ ഒന്നും മിണ്ടാതെ നിൽക്കണ കണ്ട് മനു അവളോട് ചായ എടുക്കാനായി ആംഗ്യം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിനക്ക് ചായ വേണമെങ്കിൽ അവളോട് പറഞ്ഞ പോരെ, പിന്നെന്തിനാ കഥകളിന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. പറഞ്ഞില്ലെങ്കിലും അവൾക്കറിയാം ഇത് ചുമ്മാ ഒരു കുസൃതി എന്ന് മനു പറയുമ്പോഴേക്കും അലീന ഒരു ചിരിയോടെ ചായ എടുക്കാനായി പോകുന്നുണ്ടേ. ബാലചന്ദ്രൻ അപ്പോഴേക്കും മനുവിനോടായി നീ ഇവിടെ ഇരിക്കെ, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്നിട്ട് തൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. അലീന അന്ന് കുത്താൻ ഉപയോഗിച്ച ആ കത്രികയും ഒരു കവറിലിട്ടുകൊണ്ടാണ് ബാലചന്ദ്രന്റെ വരവ്. ബാലചന്ദ്രൻ അത് മനുവിനെ കാണിച്ചോണ്ട് നീ ഇത് കണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഈ കത്രിക ഏതാന്ന് മനുവും ചോദിക്കുന്നുണ്ട്. ഇതാണ് അലീനയുടെ വയറ്റിൽ തുളച്ചു കയറിയ കത്രിക, ഹോസ്പിറ്റലിൽ നിന്ന് തന്നതാ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും മനു അത് വാങ്ങി നോക്കിക്കൊണ്ട് ഇത് അരയടി നീളമുണ്ടല്ലോ എന്ന് മനു പറയുന്നുണ്ട്. ഇതെന്റെ റൂമിലിരുന്നതാ, ഞാനീ മീശ വെട്ടാനൊക്കെ ഒരു ദിവസം കണ്ടില്ല, പിന്നെ അത് രോഹിയുടെ റൂമിലിരിക്കുന്നത് കണ്ടു, ഇതാണ് യഥാർത്ഥ പ്രതി എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അങ്കിൾ എന്തിനാ എന്നോട് ഇതൊക്കെ പറയുന്നത്, എന്തോ കാര്യമുണ്ടല്ലോ എന്ന് മനുവും ചോദിക്കുന്നുണ്ട്. എന്താണെന്ന് നടന്നതെന്ന് നിനക്കറിയാമെന്ന് എനിക്ക് മനസ്സിലായി. നിനക്ക് ആദ്യം മുതലേ സംശയമുണ്ടായിരുന്നെങ്കിലും ഞാനത് മുഖവിലിക്കെടുത്തില്ല, പക്ഷേ ഇപ്പൊ എനിക്ക് കാര്യങ്ങൾ അറിയാം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ആര് പറഞ്ഞു അലീനയോ എന്ന് മനുവും ചോദിക്കുന്നുണ്ട്. ചോദിച്ച പറയുമായിരിക്കും, പക്ഷേ ഞാൻ ചോദിച്ചില്ല, ഞാൻ ചെറുതായി പോവും അതുകൊണ്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ആ കത്രിക മനുവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് നീ എങ്ങനെ മനു അത് കൈകാര്യം ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. ഹരിയെ അവന്റെ റൂമിലിട്ടടച്ച് ഞാൻ ശരിക്കും കൊടുത്തു. എന്തിനാ അടിക്കുന്നതെന്ന് അവൻ എന്നോട് ചോദിച്ചു. നിനക്ക് മനസ്സിലായില്ലേടാന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. മനസ്സിലായിന്ന് പറയുന്നവരെ ഞാൻ കൊടുത്തു. എന്ത് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു എന്ന് അവനെ കൊണ്ടു തന്നെ ഞാൻ പറയിപ്പിച്ചു എന്ന് മനു പറയുമ്പോഴേക്കും ഞാനിത് അറിഞ്ഞപ്പോ മുതൽ നീറിപ്പുകഞ്ഞിരിക്കുക, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലെന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. അങ്കിളൊന്നും ചെയ്യണ്ട, അങ്കിള് രോഹിയെ അടിക്കോ പിടിക്കോ ചെയ്താൽ അതിന് വിപരീത ഫലമാവും ഉണ്ടാവുന്നത്. അങ്കിളെല്ലാം അറിഞ്ഞുന്ന് അവന് ബോധ്യമാവണം. അവന് തന്നെ കുറ്റബോധം തോന്നിയിട്ട് അവൻ തന്നെ അങ്കിളിനോട് അപ്പോളജൈസ് ചെയ്യണം. അവനത് പറയുന്നില്ലെങ്കിൽ ചെയ്തതിനെക്കുറിച്ച് അവനൊരു മനസാക്ഷിക്കുത്തും ഇല്ലെന്ന അർത്ഥം. അങ്ങനെ ഒരുത്തനെ തല്ലിയിട്ട് കാര്യമില്ലെന്ന് മനുവും പറയുന്നുണ്ട്. ബാലചന്ദ്രൻ അപ്പോൾ ടെൻഷനോടെ പറയുന്നുണ്ട്, ആ പെങ്കൊച്ചിന്റെ മുഖത്ത് നോക്കാൻ വയ്യ മനു, അതാണ് ഏറ്റവും വലിയ വിഷമം. എന്താ അവളോട് പറയേണ്ടത് എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും അങ്കിളൊന്നും പറയണ്ട, അങ്കിളിനെ അവൾക്കറിയാമെന്ന് മനുവും പറയുന്നുണ്ട്. അവൾ പോലീസിനോട് സത്യം പറഞ്ഞിരുന്നെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക് എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും നമ്മളെല്ലാം ഓർത്തല്ലേ അങ്കിളെ അവളത് മറച്ചു വെച്ചതെന്ന് മനുവും ചോദിക്കുന്നുണ്ട്. എന്നിട്ടിപ്പോഴും അവൻ അവളോട് ദേഷ്യം, കയറിച്ചെന്ന് കാരണക്കുറ്റി അടിച്ചു പൊട്ടിക്കാൻ തോന്നും എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ഒന്നും വേണ്ട അങ്കിളെ, ഇതിൻ്റെ എല്ലാം മാസ്റ്റർ ബ്രെയിൻ ഹരിയുടേതാ, രോഹിയെ കൂടി അവൻ പങ്കുചേർത്തെന്നേയുള്ളൂ എന്ന് മനു പറയുമ്പോഴേക്കും അങ്ങോട്ട് കൊണ്ടുവരട്ടെ എന്ന് അലീന വിളിച്ചു ചോദിക്കുന്നുണ്ട്. കൊണ്ടുപോരെന്ന് മനു പറയുമ്പോഴേക്കും അലീന ചായയുമായി അങ്ങോട്ട് വരുന്നുണ്ട്. മനു ആ ചായ എടുത്ത് കുടിച്ചോണ്ട് സൂപ്പർ എന്ന് കാണിക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ ടെൻഷനോടെ അവളുടെ മുഖത്ത് പോലും നോക്കാതെ ചായ കുടിച്ചോണ്ടിരിക്കുക. അലീന ഇവിടുന്ന് പോകുമ്പോഴേക്കും വൈജ അവളെ പിരിച്ചുവിടാനുള്ള കൊട്ടേഷൻ എടുത്തിരിക്കുക. ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അല്ലെങ്കിലും ഇനി ഇവിടെ നിർത്തണ്ട അങ്കിളെ, അലീനയ്ക്ക് പറ്റിയ സ്ഥലമല്ല ഈ വീട്, ഞാൻ അവൾക്ക് വേണ്ടി വേറെ ട്രൈ ചെയ്യുന്നുണ്ടെന്ന് മനു പറയുന്നുണ്ട്. അത് കേട്ട് എടാ മോനെ, അമ്മയെ ആര് നോക്കും ഇത്ര നന്നായിട്ടെന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ആന്റി കൂടി വിചാരിക്കണ്ടേ എന്ന് മനു പറയുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, ഇത്രയും നെഗറ്റീവ് ചാർജ് ഇവളുടെ മനസ്സിലുണ്ടെന്ന് നമ്മൾ അറിഞ്ഞില്ലല്ലോ എന്ന് ഓർത്തിട്ടാ ഇപ്പോ അവനവനോട് തന്നെ ഒരു തരം പുച്ഛം എന്ന് ബാലചന്ദ്രൻ ടെൻഷനോടെ പറയുന്നുണ്ട്. അങ്കിൾ അതൊക്കെ വിട്ടുകളാ, അലീന വരുന്നതിന് മുമ്പ് ഒരു ലൈഫ് ഉണ്ടായിരുന്നല്ലോ, അത് ഫോളോ ചെയ്താൽ മതി എന്ന് മനു പറയുമ്പോഴേക്കും ബാലചന്ദ്രനും ഒന്നും മിണ്ടാതെ ഇരുന്ന് ചായ കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശിയുടെ മൊബൈൽ റിങ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. മുത്തശ്ശി അതെടുത്തോണ്ട് കൊച്ചേ ഇതാരാണെന്ന് നോക്കിയെന്ന് അലീനയോടായി പറയുന്നുണ്ട്. അലീന അത് വാങ്ങിക്കൊണ്ട് രേവതിക്കുട്ടിയാ എന്ന് പറഞ്ഞുകൊണ്ട് ആ കോൾ എടുക്കുമ്പോഴേക്കും ഹലോ ചേച്ചി എന്ന് രേവതിക്കുട്ടി വിളിക്കുന്നുണ്ട്. വേഗം വേഗം പറയടിന്ന് അലീന പറയുമ്പോഴേക്കും ചേച്ചി അവിടെ ജോലി തിരക്കിലാണോ എന്നാ ഞാൻ പിന്നെ വിളിക്കാമെന്ന് അവളും പറയുന്നുണ്ട്. ഇവിടെ ഒരു തിരക്കുമില്ല, നീ പറയുന്നത് കേൾക്കാൻ വേണ്ടിയാ വേഗം വേഗം എന്ന് പറഞ്ഞത് എന്ന് അലീന പറയുമ്പോഴേക്കും അയ്യടാ എന്നാ ഞാൻ പതുക്കെയേ പറയുന്നുള്ളൂ എന്ന് രേവതിക്കുട്ടിയും. നീ എങ്ങനെ വേണേലും പറഞ്ഞോടി ഞാൻ കേൾക്കാമെന്ന് അലീന പറയുമ്പോഴേക്കും ചേച്ചി ജോലി ചെയ്യാൻ തുടങ്ങിയോന്ന് അവൾ ചോദിക്കുന്നുണ്ട്. തുടങ്ങിയോന്ന് ചോദിച്ചാ ചെറുതായിട്ടൊക്കെ എന്ന് അലീന പറയുമ്പോഴേക്കും എനിക്കറിയാം അവിടുത്തെ മേഡം അമ്മിക്കല്ലും ആട്ടുകല്ലൊക്കെ എടുത്ത് മുന്നിലേക്ക് വെച്ചു തരും എന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. ഞാൻ സൂക്ഷിച്ച ഓരോന്നും ചെയ്യുന്നേ എന്ന് അലീന പറയുമ്പോഴേക്കും മറ്റേ കാര്യം അവിടെ എല്ലാവരും അറിഞ്ഞു ചേച്ചി എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. ഞാൻ ആരോടും പറഞ്ഞില്ല, ഇന്ന് മനുവേട്ടനുണ്ടായിരുന്നു, സാറിന്റെ കൂടെ പുറത്തോട്ട് പോയി, മനുവേട്ടൻ പറയുമെന്നറിയില്ല എന്നൊക്കെ അലീന പറയുന്നത് കേട്ട് മുത്തശ്ശിയും കിടന്നുകൊണ്ട് അതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ സാറിന് എന്തോ സംശയമുണ്ടെന്ന് തോന്നുന്നു എന്ന് അലീന പറയുമ്പോഴേക്കും എന്ത് സംശയം എന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. ഇന്ന് മനുവേട്ടൻ വന്നപ്പോ കത്രികയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് കേട്ടു. അലീന ചോദിക്കുമ്പോഴേക്കും ആ സെയിം കത്രികയുടെ കാര്യമാണോ എന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. കേട്ടില്ലടി, ഒന്നുകൂടെ പറഞ്ഞേ എന്ന് അലീന പറയുമ്പോഴേക്കും എക്കോ അടിക്കുന്നേച്ചി, ഞാൻ ഒന്നുകൂടി കട്ട് ചെയ്തിട്ട് വിളിക്കാമെന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതിയെന്ന് അലീന പറയുമ്പോഴേക്കും ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി കോൾ കട്ട് ചെയ്യുന്നുണ്ട്. അലീന മുത്തശ്ശിയോടായി അവൾ പറയുന്നത് തിരിയുന്നില്ല, എക്കോ.
ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞുകൊണ്ട് അലീന ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ടേ. അത് കണ്ട് മുത്തശ്ശിയും സംശയത്തോടെ കിടക്കുന്നുണ്ട്. പിന്നീട് അലീന ഡൈനിങ് ഹാളിലെ ഷോക്കേസ് എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് രേവതിക്കുട്ടി വീണ്ടും വിളിക്കുന്നത്. 2 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ചേച്ചി അതിനിടയ്ക്ക് ഞാൻ മാമച്ചനങ്കിളിനെ കുമ്പളങ്ങ ജ്യൂസ് കൊടുക്കാൻ പോയി രേവതിക്കുട്ടി പറയുമ്പോഴേക്കും എന്നിട്ട് എന്ന് അലീന പറയണ കേട്ട് ചേച്ചി അവിടെ ഏതാണ്ട് ചെയ്യുവാണല്ലോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. അത് നിനക്കെങ്ങനെ അറിയാം, അവിടെ ഇരുന്നാ കാണാവോടി എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും എനിക്കറിയാം, ചേച്ചിയുടെ ടോൺ ഒരു തലമുടി നാരിൻ്റെ അത്രയും മാറിയാലും എനിക്കറിയാം എന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. ഞാൻ ഇവിടെ ചില്ലറ ജോലികളൊക്കെ ചെയ്യാ എന്ന് അലീന പറയുമ്പോഴേക്കും റെസ്റ്റ് ഇല്ല അല്ലേ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും ചെറിയ ജോലികളൊക്കെ ചെയ്തു തുടങ്ങി, ഭാരപ്പെട്ട പണികളൊന്നും ചെയ്യാറില്ലെന്നേ ഉള്ളൂ എന്ന് അലീനയും. വൈജയന്തി മാഡം റെസ്റ്റ് തരില്ലായിരിക്കും അല്ലേ, പുള്ളിക്കാരി ശരിക്കും സൈക്കോയാ അല്ലേ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും അലീനെ ഓർത്തോണ്ട് കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. മുത്തശ്ശി എന്നോട് ചോദിച്ചു എനിക്ക് ആഗ്രയിലെ എന്തേലും കാര്യം അറിയോ എന്ന്. ആഗ്രയിലെ എന്ത് കാര്യം എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും ഞാനൊരു ചെറിയ നമ്പർ ഇട്ടതാ, മാഡം ആഗ്രയിൽ താമസിച്ചിരുന്ന കാലത്ത് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ഞാൻ ഊഹം വെച്ചു. അലീന പറയുമ്പോഴേക്കും കാര്യമൊന്നും മനസ്സിലാവാതെ രേവതിക്കുട്ടി തെളിച്ചു പറ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഞാൻ എൻ്റെ വയസ്സും മാഡം ആഗ്രയിൽ താമസിച്ച വർഷവും കൂട്ടിയും കിഴിച്ചു നോക്കി. അങ്ങനെ നോക്കിയപ്പോൾ ശിഷ്ടം ഒന്ന് വന്നു. അത് കേട്ട് ശിഷ്ടം ഒന്നോ എന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. അതായത് ഈ ഞാൻ എന്ന് അലീന പറയുമ്പോഴേക്കും മാഡം ആഗ്രയിൽ താമസിച്ച കാലത്താണോ ചേച്ചിയുടെ ജനനമെന്ന് രേവതിക്കുട്ടി സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. കണക്ക് കൂട്ടി നോക്കുമ്പോൾ അങ്ങനെ കാണുന്നേ എന്ന് അലീന പറയുമ്പോഴേക്കും അവിടെ വെച്ച് പ്രസവിച്ചെങ്കിൽ പിന്നെ ചേച്ചി എങ്ങനെ കഴക്കൂട്ടത്തെ ഓർഫനേജിൽ വന്നു എന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. അതൊന്നും എനിക്കറിഞ്ഞൂടാ, ഞാൻ ഊഹം പറഞ്ഞതാ മോളെ എന്ന് അലീന പറയുമ്പോഴേക്കും വർഷത്തിന്റെ കണക്ക് കറക്റ്റ് ആണല്ലോ എന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. അതെ, തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് മുത്തശ്ശിയുടെ ഒരാങ്ങള താമസിക്കുന്നുണ്ടായിരുന്നു, ചിലപ്പോ അവിടെ വെച്ച് പ്രസവം നടത്തിയിട്ട് എന്ന് അലീന തന്റെ സംശയം പറയുമ്പോഴേക്കും എന്റെ ചേച്ചി ഇതെന്നതായി പറയുന്നേ, കേട്ടിട്ട് തന്നെ പേടിയാവുന്നു രേവതിക്കുട്ടിയും. അങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിച്ചത്, ഞാൻ ഓരോന്ന് സങ്കല്പിച്ച് നോക്കിയതാ കേട്ടോ അലീന പറയുമ്പോഴേക്കും എന്തായാലും കൊന്നുകളഞ്ഞില്ലല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം എന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. ഞാൻ വെറുതെ ഒന്ന് വരട്ടാൻ വേണ്ടി പറഞ്ഞതാ, പക്ഷേ മേഡം പേടിച്ചു പോയി. മുത്തശ്ശിയെ കൊണ്ട് എൻ്റെ അടുത്ത് ചോദിപ്പിച്ചു എനിക്ക് ആഗ്രയിലെ ചരിത്രം എന്തൊക്കെ അറിയാമെന്ന് എന്ന് അലീന പറയുമ്പോഴേക്കും അപ്പോ ചേച്ചി എന്നാ പറഞ്ഞതെന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയത്തില്ലെന്ന്, എനിക്ക് വല്ലതും അറിയാമോ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ഷോ എല്ലാം അറിയാന്ന് പറയായിരുന്നു, എങ്കിൽ ശരിക്കും പേടിച്ചേനെന്ന് രേവതിക്കുട്ടിയും. നമുക്കറിയാവുന്ന കാര്യം പോലും പറയാൻ നിവൃത്തിയില്ല, പിന്നെന്തിനാ അറിയാത്ത കാര്യം പറയുന്നേ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും അല്ലേച്ചി എനിക്കൊരു സംശയം, ആഗ്രയിൽ വെച്ചാണ് സംഭവമെങ്കിൽ ചേച്ചിയുടെ അച്ഛനൊരു ഹിന്ദിക്കാരനാണോ നോർത്ത് ഇന്ത്യൻ എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.